മകരസംക്രമ നാളിൽ ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര ഇന്ന് പന്തളത്ത് നിന്ന് പുറപ്പെടും. പന്തളം രാജകുടുംബാംഗത്തിന്റെ മരണത്തെ തുടർന്ന് ഘോഷയാത്ര ഇത്തവണ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രവും സാമ്പ്രിക്കൽ കൊട്ടാരവും അടച്ചിട്ടിരിക്കുകയാണ്.
പന്തളം രാജകുടുംബാംഗത്തിന്റെ മരണത്തെ തുടർന്ന് ഇത്തവണ തിരുവാഭരണ ഘോഷയാത്രയിൽ പന്തളം രാജപ്രതിനിധിയുടെ സാന്നിധ്യമുണ്ടാകില്ല. പന്തളം കൊട്ടാരത്തിലും ക്ഷേത്രത്തിലും നടത്തേണ്ട ആചാരപരമായ ചടങ്ങുകളും ഉണ്ടാകില്ല. രാവിലെ 7 മണിക്ക് കൊട്ടാരത്തിലെ സുരക്ഷിത മുറിക്ക് പുറത്തു വച്ചിട്ടുള്ള ആഭരണ പേടകങ്ങൾ ശുദ്ധി വരുത്തും. തുടർന്ന് പുത്തൻമേട കൊട്ടാരമുറ്റത്തൊരുക്കിയിരിക്കുന്ന പന്തലിലേക്ക് തിരുവാഭരണ പേടകങ്ങൾ എത്തിക്കും. പ്രത്യേക പീഠത്തിൽ പേടകങ്ങൾ വയ്ക്കും. ഭക്തർക്ക് ഇവിടെ പെട്ടി തുറന്ന് ദർശനമുണ്ടായിരിക്കില്ലെന്ന് പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രസിഡന്റ് ശങ്കർ വർമ്മ, സെക്രട്ടറി സുരേഷ് വർമ്മ എന്നിവർ അറിയിച്ചു.
നമുക്ക് ഇക്കൊല്ലം ഈ പറഞ്ഞ പോലെ അശുദ്ധിയായത് കാരണം തിരുവാഭരണ പേടകങ്ങൾ തുറന്നുള്ള ദർശനം സാധ്യമല്ല. അത് കാരണം തിരുവാഭരണ പേടകങ്ങൾ ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായി ദർശിക്കാൻ പാകത്തിന് കൊട്ടാരത്തിൻ്റെ അടുത്തുള്ള പുത്തൻമേടത്താഴയിൽ അതിനായിട്ട് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന പന്തലിൽ ദർശനത്തിനായിട്ട് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
കുളന്തല അമ്പലത്തിൽ ഇത് തുറന്നു വെക്കുന്നുണ്ട്, ഒരു 25 മിനിറ്റ് തുറന്നു വെക്കുന്നുണ്ട്. അവിടെ അവർക്ക് ദർശിക്കാൻ സാധിക്കും.
ഉച്ചയ്ക്ക് 1 മണിക്ക് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടും. മണികണ്ഠൻ ആൽത്തറയ്ക്ക് മുമ്പ് വരെ വാദ്യമേളങ്ങളും സ്വീകരണങ്ങളും ഒഴിവാക്കും. ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയാണ് തിരുവാഭരണ പേടകം ശിരസിലേറ്റുക. 17-ന് കൊട്ടാരത്തിലെ അശുദ്ധി കഴിയുന്നതിനാൽ 18-ന് പന്തളം രാജകുടുംബാംഗങ്ങൾ സന്നിധാനത്തെത്തും. കളഭപൂജയിലും ഗുരുതിയിലും കുടുംബാംഗങ്ങൾ പങ്കെടുക്കും. 21-ന് നട അടച്ച ശേഷമായിരിക്കും കുടുംബാംഗങ്ങൾ മലയിറങ്ങുക. റിപ്പോർട്ടർ, പത്തനംതിട്ട.
പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങളുമായി. പ്രവീൺ, തിരുവാഭരണ പേടകം തുറന്നുള്ള ഭക്തർക്ക് തുറന്ന് കാണിക്കുന്നതിനുള്ള സൗകര്യം അത് ഏത് രീതിയിലായിരിക്കും, എവിടെയാണ് ഒരുക്കുന്നത്, ഒപ്പം എങ്ങനെയൊക്കെയാണ് തിരക്കൊക്കെ പ്രമാണിച്ച് എങ്ങനെ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത് തിരക്ക് കാരണം, തിരക്ക് കൂടാനുള്ള സാഹചര്യത്തിൽ?
ശ്രുതി, ഞാനിപ്പോൾ നിൽക്കുന്നത് പന്തളം വലിയ കോയിക്കൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലാണ്. രാജകുടുംബാംഗം മരിച്ചതിനാൽ ഇക്കുറി പന്തളം ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയാണെങ്കിലും ഭക്തരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നതിനായി അയ്യപ്പ ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 7 മണിക്കായിരിക്കും തിരുവാഭരണ ദർശനം ഈ പന്തളം ക്ഷേത്രത്തിന് സമീപം പുറത്ത്, ഈ കോമ്പൗണ്ടിന് പുറത്ത് കൊട്ടാരത്തിൽ അതിൻ്റെ സമീപത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഇടത്ത് ദർശനമുണ്ടാവുക. ഏറ്റവും പ്രത്യേകതയായിട്ടുള്ളത് ഇക്കുറി തിരുവാഭരണ പേടകം തുറന്ന് തിരുവാഭരണ ദർശനം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അത് പന്തളം രാജകുടുംബാംഗം മരിച്ചതിനാൽ ആ പുലയുണ്ട്. അക്കാരണത്താൽ തന്നെ ഈ ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയും ഒപ്പം ആചാരപരമായിട്ടുള്ള ചടങ്ങുകൾ അത് ഉണ്ടാകില്ല എന്നാണ് രാജകുടുംബാംഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്ന ഈ സമയമൊക്കെ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ ഈ കോമ്പൗണ്ടിലൊക്കെ വലിയ തിരക്കാണ്, പതിനായിരങ്ങളാണ് ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നത്. എന്നാൽ ഇക്കുറി ഈ ക്ഷേത്രം അടച്ചിട്ടിരിക്കുന്നതിനാൽ അത്തരമൊരു തിരക്ക് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നില്ല. മകരസംക്രമ നാളിൽ ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ വഹിച്ചുള്ള ഘോഷയാത്രയാണ് ഇന്ന് പന്തളത്ത് നിന്ന് പുറപ്പെടുക. അത് ഉച്ചയ്ക്ക് 1-ന് ആയിരിക്കും ഈ കൊട്ടാരത്തിൽ നിന്നും ഈ ഒരു ഘോഷയാത്ര പുറപ്പെടുക. പരമ്പരാഗത പാതയിലൂടെ 15-ാം തീയതിയായിരിക്കും വൈകിട്ട് സന്നിധാനത്ത് എത്തുക. അന്ന് സന്ധ്യയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധനയ്ക്കായി നട തുറക്കുമ്പോഴായിരിക്കും പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയുക. പന്തളം രാജകുടുംബം ആ രാജകുടുംബത്തിന്റെ നിര്യാണത്തെ തുടർന്നാണ് വലിയ കോയിക്കൽ ക്ഷേത്രവും ഒപ്പം സ്രാമ്പിക്കൽ കൊട്ടാരവും ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി ഈ തിരുവാഭരണ ഘോഷയാത്ര പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അത് ചടങ്ങുകളിൽ രാജപ്രതിനിധിയുടെ സാന്നിധ്യം ഉണ്ടാകില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. പന്തളം കൊട്ടാരത്തിലും ഒപ്പം ഈ ക്ഷേത്രത്തിലും നടത്തേണ്ട ആചാരപരമായിട്ടുള്ള ചടങ്ങുകളും ഉണ്ടാകില്ല എന്നാണ് പന്തളം കൊട്ടാരത്തിൽ നിന്നുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ 7 മണിക്കായിരിക്കും കൊട്ടാരത്തിലെ സുരക്ഷിത മുറിക്ക് പുറത്തു വെച്ചിട്ടുള്ള ആഭരണ പേടകങ്ങൾ തളിച്ച് ശുദ്ധി വരുത്തുക. തുടർന്ന് ഈ കൊട്ടാരത്തിന് സമീപത്ത് തന്നെയുള്ള പുത്തൻമേട എന്ന അവിടെ പ്രത്യേകം ഒരുക്കിയിട്ടുള്ള പന്തലിലേക്ക് ഈ പേടവാഹക സംഘം തിരുവാഭരണ പേടകങ്ങൾ എഴുന്നള്ളിക്കും. അവിടെ പ്രത്യേക പീഠത്തിലായിരിക്കും ഈ തിരുവാഭരണ പേടകങ്ങൾ വെക്കുക. അവിടെ ഈ പെട്ടി കണ്ടു തൊഴാനുള്ള സൗകര്യങ്ങൾ മാത്രമേ ഇക്കുറി ഉണ്ടാകൂ. സാധാരണഗതിയിൽ തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നതിന് മുമ്പ് പുലർച്ചെ 5 മണിക്ക് തന്നെ ഇപ്പോൾ നാം ഇപ്പോൾ നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന് സമീപമാണ് തിരുവാഭരണ ദർശനം ഉണ്ടാവുക. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പെട്ടി തുറന്ന് ഈ തിരുവാഭരണങ്ങൾ ദർശിക്കാനുള്ളൊരവസരം ഭക്തർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി ഈ രാജകുടുംബാംഗത്തിന്റെ ഒരു മരണം മൂലം അത്തരം ആചാരങ്ങളില്ല. പേടകങ്ങൾ ദൂരെ നിന്ന് കാണാൻ മാത്രമേ ഭക്തർക്ക് സാധിക്കുകയുള്ളൂ. ഇന്ന് 12:45 മേൽശാന്തി നീരാഞ്ജനവും കർപ്പൂരാഴിയും ഒഴിഞ്ഞ് 1 മണിക്കായിരിക്കും ഘോഷയാത്ര പുറപ്പെടുക. മറ്റൊരു പ്രത്യേകത, ഈ മണികണ്ഠൻ ആൽത്തറയ്ക്ക് മുൻപ് വരെ വാദ്യമേളങ്ങളും സ്വീകരണങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. ഈ മണികണ്ഠൻ ആൽത്തറയിൽ അവിടെ ഒരു സ്വീകരണം ഉണ്ടായിരിക്കും. തുടർന്ന് പരമ്പരാഗതമായിട്ടുള്ള ഈ പാതയിലൂടെയാണ് തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങുക. ഇത്തവണ ഈ പെട്ടി തുറന്ന ആദ്യ ദർശനം കുളനട ദേവീക്ഷേത്രത്തിലാണ്. കുളനട ദേവീക്ഷേത്രത്തിലായിരിക്കും വലിയ ഭക്തജന തിരക്ക് ഇക്കുറി അനുഭവപ്പെടുക. കാരണം ഇവിടെ ഈ തിരുവാഭരണ ദർശനമുണ്ടെങ്കിലും അത് പെട്ടി തുറന്നുള്ള തിരുവാഭരണ ദർശനം ഇല്ല. പക്ഷേ കുളനട ദേവീക്ഷേത്രത്തിൽ തിരുവാഭരണ പേടകം അത് തുറക്കും. അത് തുറന്നതിന് ശേഷം ഈ ഭക്തർക്ക് തിരുവാഭരണം ദർശിക്കാനുള്ള അവസരമുണ്ട്. സാധാരണഗതിയിൽ ഈ ഘോഷയാത്രാവേളയിൽ പല സ്ഥലങ്ങളിലും രാജപ്രതിനിധിയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്തവണ അത് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത്തവണ ഈ തിരുവാഭരണ പേടകം സുരക്ഷിത മുറിയിൽ നിന്ന് പുറത്തെടുക്കുന്നത് മുതൽ ഘോഷയാത്ര പുറപ്പെടുന്നത് വരെയുള്ള ചടങ്ങുകൾക്ക് അശുദ്ധിയില്ലാത്ത കൊട്ടാരമംഗങ്ങളായിരിക്കും നേതൃത്വം നൽകുക. അങ്ങനെ ഒരു അറിയിപ്പ് കൂടി കൊട്ടാരത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. 17-ാം തീയതിയായിരിക്കും ഈ കൊട്ടാരത്തിലെ ഈ അശുദ്ധി കഴിയുക. അതിനുശേഷം 18-ന് കുടുംബാംഗങ്ങൾ സന്നിധാനത്ത് എത്തും.
പിന്നീട് അവിടെ നടക്കുന്ന കളഭപൂജയിലും ഗുരുതിയിലും പങ്കെടുക്കും. 21-ന് നട അടച്ച ശേഷമായിരിക്കും പന്തളം കുടുംബാംഗങ്ങൾ പടിയിറങ്ങുക. ഇക്കുറി ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്കുള്ള പേടവാഹക സംഘത്തെ ഈ പന്തളം കൊട്ടാരം അതിൻ്റെ
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.